കൺഫെക്ഷൻ റൂമിലേക്ക് നൂറെ വിളിച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണ്? അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനുമോളാണ് ബിഗ് ബോസ്. ആരെയെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോയെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുകയാണ്, ഞാൻ എൻ്റെ അനിയനെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നൂറ കരയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എനിക്കറിയാം ഞാൻ ഈ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് അവർക്ക് ഇവിടെ വന്ന് എന്നെ കാണണമെന്ന് വലിയ ആഗ്രഹം കാണും, പക്ഷേ പേരൻസ് അതിന് സമ്മതിക്കത്തില്ല. പിന്നെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, ഫാമിലി റൗണ്ട് വന്ന സമയത്ത് എൻ്റെ പേരൻസ് അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റേഴ്സ് ബ്രദേഴ്സ് ആരെങ്കിലും വരും, പക്ഷേ അതുണ്ടായില്ല. അത് സാരമില്ല, ഞാൻ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും വന്നതിനകത്ത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആദിലയുടെ പേരൻസും ആദിലയുടെ ഒരു സിബ്ലിങ്സ് ഉണ്ട്, അവർ വരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ അവരും വന്നില്ല. അതിനകത്ത് ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, അവരെല്ലാം ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആ ബ്രദറിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അവനെന്നെ താത്ത എന്നാണ് വിളിക്കുന്നത്, ഞാനിവിടെ ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു എൻജോയ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ. എന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കരുത്, കാരണം ഞാനിവിടെ വളരെ സന്തോഷമായിട്ട് എൻ്റെ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ലൈഫാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര മോശം ആൾക്കാർ വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ അതൊന്നും സത്യമല്ല. എൻ്റെ ഉള്ളിലൊരു ഡ്രീം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത്. ഇത് ഞാൻ എൻ്റെ ഒറ്റ ഹാർഡ് വർക്ക് കൊണ്ടാണ് ഞാനിവിടെ എത്തിയതെന്നും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അനിയനെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ പേരൻസിനൊന്ന് ചിന്തിച്ചൂടെ, ഞാനൊരു മകളല്ലേ, ഒരാളെ ഇഷ്ടപ്പെട്ടു എന്നല്ലാതെ ഞാൻ ക്രിമിനലായിട്ടുള്ള കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഞാനൊരു മകളല്ലേ, അപ്പം ഇത്രയും മാത്രം ഈഗോയിൽ ഇങ്ങനെ ഇരിക്കേണ്ടുന്ന കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് നൂറ. ആ പേരൻസ് അല്ലേ, അപ്പം കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുകൂടെയെന്നും നൂറ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധികളൊക്കെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തണം, അതാണ് ഒരു ഗെയിമർക്ക് വേണ്ടുന്നതെന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്.